Hello guys, welcome to my YouTube channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വാഷി ടേപ്പാണ്. ഇത് നമ്മുടെ ചാനലിലെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. സോ നമുക്ക് വാഷി ടേപ്പ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഞാനിവിടെ സ്ട്രിപ്സായിട്ട് ഇങ്ങനെ പേപ്പർ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കുഞ്ഞ് സ്ട്രിപ്സായിട്ട് നമ്മളിത് പേപ്പർ മടക്കിയിട്ട് കുറേ ഒരുമിച്ച് മടക്കിയതിന് ശേഷം കട്ട് ചെയ്തെടുത്താൽ മതി. ഞാനിവിടെ എന്തൊക്കെ ഐറ്റംസ് ആണ് യൂസ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഫെവിസ്റ്റിക്ക് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, ഫെവിക്കോളും I mean ഗ്ലൂവും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, വൈറ്റ് ഗ്ലൂ. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്നാണുള്ളതെങ്കിൽ അത് മതി. ഇനി നമ്മൾ എടുക്കുന്നത് ഇതുപോലത്തെ ഒരു നൈഫാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പേപ്പർ മടക്കി വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു സമയത്ത് ഇത് പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ ഹെൽപ്പ് ചെയ്യും. വളരെ ചീപ്പാണ്, ഒരു പത്ത് രൂപയിൽ താഴെ എന്തായിരുന്നുള്ളൂ ഞാൻ വാങ്ങിച്ച സമയത്ത്. ഇനി നമ്മൾ സിസേഴ്സും കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ഞാൻ ഫസ്റ്റ് വാഷി ടേപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ സ്ട്രിപ്സ് മൂന്നെണ്ണം എടുക്കുന്നുണ്ട്. ഒരു വാഷി ടേപ്പിന് ഞാൻ ഇതുപോലെ എ ഫോർ സൈസ് പേപ്പറിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ള മൂന്ന് സ്ട്രിപ്സാണ് യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് വൺ നമ്മൾ ചെറി തീമിലാണ് ചെയ്ത് കൊടുക്കുന്നത്. സോ ക്യൂട്ട് ആൻഡ് എസ്തെറ്റിക് ആയിട്ടുള്ള ചെറീസ് നമ്മൾ വരയ്ക്കുന്നുണ്ട്. അതിനായിട്ട് Colour marker എടുത്ത് രണ്ട് കുത്തിട്ട് കൊടുക്കും.
Red colour.
മുകളിലായിട്ട് green colour sketch pen use ചെയ്തിട്ട് ഇതുപോലെ സ്റ്റെമ്മും ലീഫും വരച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാ കുത്തും ഈവൻ നമ്പേഴ്സിൽ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ലാസ്റ്റ് ഒരു ചെറി മാത്രമായിട്ട് ബാക്കി വരും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇത് ഞാൻ സ്പീഡ് കൂട്ടിയിട്ടിട്ടില്ല. കാര്യം എന്താ വെച്ചാൽ നമ്മൾ ക്രാഫ്റ്റൊക്കെ വളരെ പതിയെ സമാധാനമായിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിലെവിടേക്കാണോ സ്പീഡ് കൂട്ടി കാണിക്കേണ്ടത് അവിടെ മാത്രമാണ് ഞാൻ സ്പീഡിൽ ഇങ്ങനെ ഇട്ടിട്ടുള്ളത് കേട്ടോ. മോസ്റ്റ്ലി ഈ ഒരു പെയിൻറ്റിംഗ് ഒക്കെ, ഡ്രോയിങ് ആൻഡ് പെയിൻറ്റിംഗ് ഒക്കെ ഞാൻ നോർമൽ സ്പീഡിലാണ് ഇട്ടിട്ടുള്ളത്. Why? Because ഇത് ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയാണ്, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് എന്താ തോന്നുന്നു എന്നുള്ളത് കമൻസിൽ പറഞ്ഞാൽ മതി. അടുത്തതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ബ്ലൂ കളർ സ്ട്രിപ്പാണ്, അത് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പെൻ എന്ന് പറയുന്നത് ജെൽ പെന്നാണ്. ഇത് തന്നെ വേണം. സാധാരണ നമ്മുടെ ബോൾ പെൻ ഉണ്ടല്ലോ, അതായാലും മതി. പക്ഷേ സ്കെച്ച് പെൻ ഇതിന് വർക്ക് ആവത്തില്ല. കാര്യം എന്താ വെച്ചാൽ സ്കെച്ച് പെൻ വെച്ച് നമുക്കിതുപോലെ ഒരു പാറ്റേൺ ഈ ഹാർട്ടിൻ്റെ ഉള്ളിൽ കൊണ്ടുവരാൻ പറ്റത്തില്ല. അത് ഫുള്ളായിട്ട് നമുക്ക് സ്കെച്ച് ചെയ്തെടുക്കാനേ പറ്റുള്ളൂ. കുഞ്ഞ് ഹാർട്ടായതുകൊണ്ട് തന്നെ ഇതുപോലെ കൊണ്ടുവരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. സോ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഒരു ജെൽ പെന്നാണ്. ഒരു പത്ത് രൂപയൊക്കെ ഉള്ളൂ ഈ ഒരു പെന്നിന്. എല്ലാവർക്കും അറിയായിരിക്കും. ഇൻ കേസ് ആർക്കെങ്കിലും അറിയെങ്കിൽ അറിയില്ലെങ്കിൽ യൂസ്ഫുൾ ആവുമെന്ന് കരുതിയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു ഡീറ്റെയിൽസ് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇല്ലേന്നും കൂടെ കമൻസിൽ പറയുക. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത് cute and aesthetic at its peak ആയിട്ടുള്ള ടുലിപ്സ് ഫ്ലവേഴ്സാണ്. ഹൈലൈറ്റർ, പിങ്ക് കളർ ഹൈലൈറ്ററാണ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു വി പോലെ വരച്ചിട്ട് നടുവിലും കൂടെ ഒരു വര വരച്ചിട്ട് ടുലിപ്സ് ഫ്ലവേഴ്സ് റെഡി ആയിട്ടുണ്ട്. ലൈറ്റ് ഗ്രീൻ കളറിലാണ് സ്റ്റെമ്മും ലീഫും വരച്ചു കൊടുത്തത്. ഇത് നമ്മൾ മൂന്ന് പേപ്പറിലും റിപ്പീറ്റ് ചെയ്യും കേട്ടോ. ഇനി അടുത്തതായിട്ട് വരുന്നത് കുഞ്ഞ് സ്വീറ്റ് ഹാർട്ട്സ് ആണ്. സ്വീറ്റ് ഹാർട്ട്സ് എന്ന് പേരിടാൻ കാര്യം കുഞ്ഞ് ഹാർട്ട്സ് ആണ്. ബേബി ഹാർട്ട്സ് എന്ന് വേണമെങ്കിലും പേരിട്ട് കൊടുക്കാം. സോ ബേബി ഹാർട്ട്സ് വരച്ചു കൊടുക്കുക. ഒന്ന് മുകളിലും ഒന്ന് താഴെയായിട്ട് ഇങ്ങനെ സിക്സാക്ക് ആയിട്ടാണ് വരച്ചു കൊടുക്കുന്നത്.
അടിപൊളിയാണ് കേട്ടോ. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത് ഇതാണ്.
അപ്പോൾ
നിങ്ങൾക്കിത് അഞ്ചും കണ്ടു കഴിയുമ്പോൾ ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നുള്ളതും കമൻസിൽ പറയുക. നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് കമൻറ്റ് ബോക്സ് മാത്രമേ ഉള്ളൂ. എനിക്ക് നിങ്ങളോടൊക്കെ നേരിട്ട് സംസാരിക്കണം എന്നാണ് ആഗ്രഹം, പക്ഷെ നമുക്കത് പറ്റാത്തത് കൊണ്ട് കമൻറ്റ് ബോക്സിൽ സംസാരിക്കാം. സോ നമ്മൾ ബ്ലൂ കളർ ഗ്രിഡ് ലൈൻസ് ആണ് ഇപ്പോൾ വരയ്ക്കുന്നത്. അതിനും ഞാൻ ഹൈലൈറ്റർ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഹൈലൈറ്റർ നമ്മൾ മേടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇതുപോലത്തെ കുറേ ക്രാഫ്റ്റ്സിന് യൂസ് ചെയ്യാൻ പറ്റും. ഹൈലൈറ്റർ അല്ല, നിങ്ങളുടെ കയ്യിൽ മറ്റേ ആൽക്കഹോൾ മാർക്കേഴ്സ് ഉണ്ടെങ്കിൽ അതും നമുക്കിത് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പേസ്റ്റൽ ഷെയ്ഡ്സിലൊക്കെ ആൽക്കഹോൾ മാർക്കേഴ്സും നല്ല അടിപൊളിയായിട്ട് വർക്കാവും. ഇനി അടുത്തതായിട്ട് നമ്മൾ സെലോ ടേപ്പൊക്കെ വാങ്ങുമ്പോൾ അതിലൊരു അകത്തൊരു പ്ലാസ്റ്റിക് പോലത്തെ സംഭവം ഉണ്ടാവൂലേ, അതൊന്നും ഇപ്പോൾ നമുക്ക് ഒപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. ബട്ട് സ്റ്റിൽ ഇത് നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബേസാണ്. അതിന് വേണ്ടിയിട്ട് പേപ്പർ ഇങ്ങനെ മടക്കി എടുക്കുന്നുണ്ട്. ആദ്യം ഒരു തവണ മടക്കി കൊടുത്തു, പിന്നെ വീണ്ടും ഒരിക്കൽ കൂടെ മടക്കി കൊടുത്തെന്താ വെച്ചാൽ കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. സാധാരണ ഒരു പേപ്പർ എടുത്താൽ മതി. ഇൻ കേസ് നിങ്ങളുടെ ബുക്കിൻ്റെയൊക്കെ പഴയ പേപ്പേഴ്സ് ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ.
പഴയ
Then ഞാനിവിടെ ഒന്ന് ഇതുപോലെ സെയിം മെത്തേഡിൽ ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഞാനിത് പ്രസ് ചെയ്തൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. നമുക്കിനി സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഓരോ സ്ട്രിപ്സും ഇങ്ങനെ ലെങ്ത് വൈസ് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ ഒരു ബേസിലും കൂടെ പശ തേച്ചതിന് ശേഷം നമ്മൾ ഓൾറെഡി മേക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ട്രിപ്സ് ഉണ്ടല്ലോ, അതിങ്ങനെ എടുത്ത് ചുറ്റി കൊടുക്കുക. ഇത് ഭയങ്കര സാറ്റിസ്ഫൈങ് ആണ് ഗൈസ്. നിങ്ങളിത് ഒരിക്കലെങ്കിലും ചെയ്ത് നോക്കണം. അടിപൊളിയാണ്. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. ഇതിപ്പോൾ നമ്മൾക്ക് പശയൊന്നും അകത്തില്ലാത്തതുകൊണ്ട് ഇതിങ്ങനെ വിട്ട് പോരാനുള്ള ചാൻസ് ഉണ്ട്. സോ നമ്മളിതിലൊരു സ്റ്റോപ്പർ വെച്ച് കൊടുക്കണം. ഒരു ചെറിയ സ്ട്രിപ്പ്, ഇതുപോലെ കുഞ്ഞ് സ്ട്രിപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളിതുപോലെ ചെറിയൊരു പീസാക്കിയിട്ട് അതിനിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ആ ഒരു സ്ട്രിപ്പിനകത്ത് വേണം ഒട്ടിക്കാനായിട്ട്. നമ്മുടെ വാഷി ടേപ്പിൻ്റെ പുറത്തൊന്നും ഒട്ടിച്ചു കൊടുക്കരുത്, പിന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കാൻ പറ്റത്തില്ല. സോ ഇങ്ങനൊരു സംഭവമായിട്ട് ഇതിനെ എടുക്കണം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പം യൂസ് ചെയ്യാം, അല്ലാത്തപ്പം ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ മുഴുവനായിട്ട് തുറന്നങ്ങ് പോകും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളെല്ലാ വാഷി ടേപ്പും ചുറ്റി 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 എടുക്കുന്നുണ്ട്. ഫസ്റ്റ് ലോങ് വീഡിയോ ആയിട്ട് വാഷി ടേപ്പ് തന്നെ ചെയ്തത് എന്താ വെച്ചാൽ നമുക്ക് ഇനി അങ്ങോട്ട് ജേർണൽസ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ക്രാഫ്റ്റൊക്കെ ചെയ്യുമ്പോൾ പല തരത്തിൽ നമുക്ക് ഈ വാഷി ടേപ്പ് യൂസ് ചെയ്യാനായിട്ട് പറ്റും. മൾട്ടി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. പിന്നെ എനിക്കിവിടെ അധികം കിട്ടത്തില്ല. ഇവിടെ എൻ്റെ അടുത്തുള്ള കടകളിലൊന്നും വാഷി ടേപ്പ് ഒന്നും കിട്ടത്തില്ല ഗൈസ്. സാധാരണ ടേപ്പൊക്കെ ആണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, നമുക്ക് അതൊക്കെ ഒപ്പിക്കാൻ പറ്റും. പക്ഷേ washi tape it's very rare to find here. അതുകൊണ്ടാണ് ഞാൻ തന്നെ ഉണ്ടാക്കാമെന്ന് കരുതിയത്. അപ്പോൾ എങ്ങനെയുണ്ട്, അഞ്ചെണ്ണവും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് സ്റ്റിക്ക് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ നമ്മൾ പശ തേച്ചിട്ട് നമ്മുടെ എവിടെയാണോ ഒട്ടിക്കേണ്ടത് അവിടെ പശ തേച്ചിട്ട് ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വാഷി ടേപ്പിൽ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒട്ടിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. ഞാൻ പൊതുവേ പ്രിഫർ ചെയ്യുന്നതും എനിക്ക് ഭയങ്കര ഈസി ആയിട്ട് തോന്നിയത് ഇങ്ങനെ ആദ്യമേ വാഷി ടേപ്പ് എത്രയാണോ വേണ്ടത് അത് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ പശ തേച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇത് അടിപൊളിയാണ്, ഇത് കുറേ കൂടെ ഈസി ആയിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഏതാണ് സൗകര്യം എന്ന് വെച്ചാൽ അതിൽ ചെയ്താൽ മതി. ഇത് കുറച്ച് ഫ്ലോറൽ സ്വീറ്റ് വൈബിലുള്ള വാഷി ടേപ്സാണ് ചെയ്തേക്കുന്നത്. ഇനി വിൻറ്റേജ് തീമിൽ അല്ലെങ്കിൽ പർപ്പിൾ, പിങ്ക് അങ്ങനെ എന്തെങ്കിലും ഒരു കളർ തീമൊക്കെ വരുന്ന തീമുണ്ടല്ലോ, ആ തീമുണ്ടല്ലോ, അതിൽ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഒരു തീമൊക്കെ ബേസ് ചെയ്തിട്ട് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വാഷി ടേപ്പ് എന്നുള്ളത് കമൻറ്റ്സിൽ പറയുക. പിന്നെ ചാനൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.